Happy new year, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ ഓട്ടോക്കാരൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത് 2025 ജാനുവരി 1-ാം തീയതി ബുധനാഴ്ച പകൽ സമയത്തായിട്ടായിരിക്കും കേട്ടോ. നമ്മുടെ ഈ രാത്രിയിലെ വീഡിയോ auto body work Perunthachan മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്നൊരു ഓട്ടോറിക്ഷ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഈ വഴി പോകൂട്ടാ. അപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി ലുലു മോളിന്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പൊ ഈ വഴി പോകുമ്പോൾ നമുക്കൊരു വീഡിയോ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പകൽ നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ പോയി വീഡിയോ എടുക്കാൻ എനിക്ക് അവസരം കിട്ടിയില്ല കേട്ടാ. അപ്പൊ എന്തായാലും ആ വണ്ടി ഒന്ന് എനിക്കൊന്ന് കാണാൻ സാധിക്കുകയും അതോടൊപ്പം ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് ഇന്നത്തെ എൻ്റെ പ്രധാന ദൗത്യം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. സമയം ഇപ്പോൾ 11 മണി കഴിഞ്ഞിട്ടാ. ഏതാനും മിനിറ്റുകൾക്കകം 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി ലുലു മോളിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ഈ വഴിയാണ് നമ്മുടെ ഗോൾഡൻ ഓട്ടോ കടന്നു വരാൻ പോകുന്നത്. ഈ ഓട്ടോ ബോഡി വർക്കിനായിട്ട് വന്നിരിക്കുന്നത് കൊയിലാണ്ടി തിക്കോടിയിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എത്രയും പെട്ടെന്ന് എടുത്ത് പുള്ളിയെ വേഗം വിടുകയും വേണം. അമ്പോതെ എത്തിപ്പോയിട്ടാ. ഹലോ, ഞാൻ കുറച്ചേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണത്. എങ്ങനെയുണ്ട് എറണാകുളം? എങ്ങനെയുണ്ട്?
എറണാകുളം സൂപ്പറല്ല, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം.
അതല്ലേ, ഫുൾ വർക്ക് കഴിഞ്ഞില്ലേ?
ഇല്ല, സ്റ്റിക്കർ വർക്ക് ചെയ്തില്ല.
സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കൊരു പണിയാ, ഇവിടെ ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെ, നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് മാറാം.
ഓ ആയിക്കോട്ടെ.
ഒന്ന് വിശദമായിട്ടൊന്ന് വീഡിയോ എടുക്കാം. ഓക്കെ, ഭക്ഷണം കഴിച്ചാണാ?
ഇല്ല, അത് കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം.
അപ്പൊ എന്റെ പുറകെ പോരിട്ടാ. നോക്കിയേ. അമ്പോ, രാത്രിയിലെ വീഡിയോ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാ പിന്നെ പുള്ളിയെയും ഓട്ടോയെയും വിട്ടാ പിന്നെ ഈ അടുത്തൊന്നും കിട്ടൂല. അത്രക്ക് ദൂരെ നിന്നാണ് മട്ടാഞ്ചേരി നൗഷാദിന്റെ അടുത്ത് ബോഡി പണിക്കായിട്ട് എത്തിയത്. പേരൊന്നും അറിയാമോ?
അയ്യോ.
അതിനു മുമ്പ് ഈ മൈക്കൊന്ന് വെച്ചോട്ടാ. ഇവിടെ ഇങ്ങനെ. അയ്യൂബ്, എത്ര നാളായി വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് വണ്ടി?
അയ്യോ, ഒരു മാസായി, ഒരു മാസായി.
ഫുൾ ഗോൾഡൻ വർക്കാണല്ലേ?
ആ, ഫുൾ വർക്ക്, ഗോൾഡൻ വർക്ക്.
ഇവിടെ എത്തിപ്പെടാൻ കാരണം, നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ എത്തിപ്പെടാൻ കാരണം അതല്ലേ?
മുനീർ ഭായിന്റെ വീഡിയോ തന്നെ. മുനീർ Autokaran,
ആ
ഞങ്ങളവിടെ പൊളപ്പനെന്നാ അറിയാം, പേര് തന്നെ മുനീർ ഭായിനെ അറിയാം,
അതല്ലേ. ആ എന്തായാലും ഓട്ടോയും പൊളപ്പനായിട്ടുണ്ട്. പൊളപ്പനല്ല, പൊപ്പളപ്പൻ.
പൊളപ്പൻ. അതെ,
ആ ഗോൾഡൻ വർക്ക് അല്ലേ?
ആ, ഫുള്ള് ഗോൾഡൻ വർക്ക്.
ഓക്കെ, ഈ റെയിൻ ഗാർഡ് ഗോൾഡൻ ആണല്ലേ വന്നേക്കണ.
ആ
ഗ്ലാസ് ഒന്നിട്ടേ, ഗ്ലാസ് ഒന്നിട്ടേ.
ആ
ഓ, ഗ്ലാസ് പവറാണല്ലേ.
പവർ
അമ്പോ, ആ സൈഡാ, ആ സൈഡ് വലിച്ചിടല്ലേ, അത് കിട്ടോ.
ആ സൈഡ് വലിച്ചിട്ടത്. ആ
ആ അതല്ലേ.
ഫ്രഷ് ആയതുകൊണ്ടല്ലേ ഒരു ടൈറ്റ് ഉണ്ടാവും.
ശരിക്കും ഇത് പകലെടുക്കേണ്ട വീഡിയോ ആണല്ലേ അയ്യൂബേ.
അതെ, സമയമില്ല നമുക്ക് പണി കഴിഞ്ഞപ്പോഴാ.
അതെ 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 അതെ. നോക്കിയേ, വെറൈറ്റി ലുക്കാണ് ട്ടാ, വേറെ ലെവലാണ് വണ്ടി.
അതും സ്റ്റിക്കർ വർക്ക് കഴിയാത്ത വണ്ടി.
ആ, സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇനി നാട്ടിൽ നിന്ന് ചെയ്യാം, ഇവിടെ സമയമില്ലല്ലോ.
സ്റ്റിക്കർ വർക്ക് ഇനി നാട്ടിൽ നിന്നായിരിക്കും അല്ലേ? സമയമില്ല. നോക്കിയേ, ബമ്പറൊക്കെ ഗോൾഡൻ ബമ്പറാണ് ട്ടാ. ടോപ്പ് നോക്കിയേ.
ലൈറ്റ് ഉണ്ട് കേട്ടോ.
അതല്ലേ, ലൈറ്റ് ഇടാ നമുക്ക്.
ആ
നോക്കിയേ, അടിപൊളി ലുക്കാണ് ട്ടാ. അമ്പോ, അതെ ലുക്ക് നോക്കിയേ, അടിപൊളിയാണ് ട്ടാ. എന്നാ ലൈറ്റ് ഒന്നും ഇടാ നമുക്ക്.
ഓ
അതല്ലേ അകത്തത്താ.
ആ
ഇത് നൗഷാദിന്റെ അവിടെ ചെയ്ത് തന്നെയല്ലേ ലൈറ്റ് വർക്കൊക്കെ?
അതെ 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 അതെ, പക്ഷേ
സൈഡൊക്കെ ഗോൾഡൻ വർക്കാണല്ലോ വന്നേണ.
ഫുള്ള് ഗോൾഡ് വർക്ക്.
ഇട്ടോ ലൈറ്റ് ഇട്ടോ, തുറക്കാൻ പറ്റുമോ ഡോറ്?
ആ ഇത് മുനീറിന്റെ പരിപാടിയാ കേട്ടോ, മുനീർ ഭായിന്റെ പരിപാടിയാ.
അതല്ലേ,
അക്വേറിയം, കാരണം ഇയാളെ വണ്ടിക്ക് അക്വേറിയം വെച്ചിട്ടില്ല.
ആ നിനക്ക് അവിടെ അവിടെ ക്ലാസ്.
ആ
ആ
മുനീർ ഭായിനെ കണ്ടുപിടിച്ചാ ഞാൻ, കോപ്പി അടിച്ചാ.
അതല്ലേ, ഇനിയുണ്ട് ലൈറ്റ് ഇതിന്റെ അകത്ത്.
ഓർമ്മ ഉണ്ടോ?
ഇനി ലൈറ്റ് ഇട്ടാ, ലൈറ്റ് എല്ലാം ഇട്ടോ.
ആ ലൈറ്റ് ഉണ്ട്.
നമുക്ക് രാത്രി അതിന്റെ വരില്ലേ. അക്വേറിയം വർക്കാണ് ട്ടാ. നോക്കിയേ.
അക്വേറിയം വർക്ക് മുനീറിന്റെ വണ്ടിന്റെ കോപ്പി അടിച്ചാ.
അതല്ലേ, ഇത് അപ്പോൾസറി നിഷാദല്ലേ, മരക്കട നിഷാദ്.
അതെ നിഷ. ആ അതെ.
എന്താ പൊന്നെ, ഓട്ടോകളോട് ഇങ്ങനത്തെ വെറൈറ്റി രീതിയിലുള്ള ബോഡി വർക്കിന് നൗഷാദുമായി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ലൈറ്റ് ഫുൾ ഇട്ടില്ലേ?
ആ ഇല്ല ഇല്ല, ഇനി പുറത്താണല്ലേ.
ഇല്ലല്ലോ ലൈറ്റ്. അതല്ലേ, ഇവിടെ പവർ വിൻഡോ അല്ലേ?
ആ, സേഫ്റ്റിക്ക് ഒരു സ്വിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്, പിള്ളേര് കളിക്കാണ്ടിരിക്കാൻ.
അതല്ലേ? ഓ, അവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, സേഫ്റ്റി.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. സ്റ്റീൽ വർക്കൊക്കെ നൗഷാദിന്റെ അവിടെ അല്ലേ?
എല്ലാം ഫുള്ള് വർക്കിന് ഉഷാനെ, പുറത്ത് പോയിക്കില്ല.
അതല്ലേ?
ഇല്ല, ഇട്ടിട്ടില്ല ഇത്
ആ, പിന്നെ സൈഡിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അമ്പോ, അതേ നോക്കി, ഇത് അവിടെ തന്നെ അല്ലേ? നൗഷാദിന്റെ അവിടെ തന്നെ അല്ലേ?
എല്ലാം നൗഷാന്റെ.
ബ്രേക്ക് ഒന്ന് നോട്ടിയേ. സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ.
ഒന്നും പറയാനില്ലല്ലേ. ഇത് സ്റ്റിക്കർ വർക്ക് കഴിയാണ്ടാണ് ഇത്ര ഭംഗി.
അതെ, ഇനിയിപ്പോ നിങ്ങക്ക് കൊയിലാണ്ടി ഒരു ഓടിയെത്തണോ അല്ലേ?
അതെ. ആ, 8 മണിക്കൂർ തോട്ടമുണ്ട്.
അതെ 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 അതെ. അപ്പൊ സമയം എന്തായി?
ഇപ്പൊ സമയം 11:30 12 മണിയായില്ലേ?
അപ്പൊ ഏതാനും മിനിറ്റുകൾക്കകം നമ്മ 2025-ലേക്ക് കടക്കാൻ പോകണല്ലേ?
11:45. 15 മിനിറ്റ് കൂടി ഉണ്ട്.
അപ്പൊ ഞാൻ ഫസ്റ്റ് നിങ്ങളോടാണ് ഹാപ്പി ന്യൂ ഇയർ പറയാൻ പോണത്.
Happy new year.
Happy new year.
Same to you.
പിന്നെ ഇത് ടോട്ടൽ എത്ര രൂപയുടെ വർക്കാ? ഫുള്ള്
ഇത് ഫുള്ള് സെറ്റ് ഇതെല്ലാം അടക്കം 1.15
1,15,000 രൂപയുടെ വർക്ക് അല്ലേ?
15,000.
അതായത് body work, upholstery, golden work, steel work, extra fittings എല്ലാം കൂടി
അതെ. ആ ആ, എല്ലാം കൂടി 15,000.
1,15,000 രൂപയുടെ വർക്കാണ് കേട്ടാ. അപ്പൊ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പൊ സൂക്ഷിച്ചു പോവുക കേട്ടാ.
ഓക്കെ ഓക്കെ, ഞാൻ കിടന്നിട്ട്.
ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പമ്പിൽ ഒതുക്കി കിടന്നുറങ്ങി സേഫ്റ്റി ആയിട്ട് നാട് എത്തിപ്പെടുക.
അതെ അതെ. ഓ, അങ്ങനെ പോവുള്ളൂ, അത്രേ ഉള്ളൂ. ആ, വീട്ടിൽ നിന്ന് എല്ലാവരും അങ്ങനെ പറഞ്ഞത്.
ആ ഓക്കെ അയ്യൂബേ, നമുക്ക് ഈ സമയമില്ലാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ തന്നത് വളരെ ഉപകാരം കേട്ടാ.
ഓക്കെ, ബൈ. ആ ആ, ഓക്കെ ഓക്കെ, ബൈ.
ശരി എന്നാ അയ്യൂബേ.
ആ,
ഓട്ടോന് പേരിടാൻ പോണെന്താ?
സർമാഫ്,
സർമാഫ്. അതാരുടെ പേരാ?
അത് ഫാമിലി സർനെയിമാണ്.
അതല്ലേ?
ഞാനും ഭാര്യയും മക്കളും അടങ്ങുന്ന 6 പേരുടെ ഫസ്റ്റ്.
അപ്പൊ സർമാഫ് ഫാമിലിക്ക് എന്റെ ഹായ്.
പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran. തമ്പടിച്ചേക്ക്.